തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് 19 ലക്ഷം രൂപ ചിലവിൽ നിർമ്മിച്ചു നൽകിയ കാരയിൽ മുക്കിലെ പീടിക 64-ാം നമ്പർ അങ്കണവാടി കെട്ടിടം ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സൈനുദ്ദീൻ നാടിന് സമർപ്പിച്ചു. വാർഡ് മെമ്പർ ഹമീദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ബ്ലോക്ക് മെമ്പർ പി കുമാരൻ അധ്യക്ഷനായിരുന്നു. തലക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പ മുഖ്യ അതിഥിയായിരുന്നു. Block member T Ismail, panchayat member Mumthasir Babu, CDPO Ramla Begum എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അങ്കണവാടിക്ക് സൗജന്യമായി ഭൂമി വിട്ടു നൽകിയ തയ്യിൽ ഖാദർ ഹാജി, ഭൂമി ഏറ്റെടുക്കാൻ നിർണായക പങ്കുവഹിച്ച മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എം കുഞ്ഞിബാവ, മുൻ പഞ്ചായത്ത് മെമ്പർമാരായ ടി ഇസ്മായിൽ, നൂർജഹാൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. അങ്കണവാടി വർക്കർ ശാലിനി നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടിയും അരങ്ങേറി. The news live, BP Angadi.